നിങ്ങളേവർക്കും ഇഷ്ടപ്പെടുന്നതും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടതുമായ ഒരു അടപ്പായസം റെസിപ്പിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് ഈശ്വർ പ്രസാദ്, രുചിലോകത്തേക്ക് സ്വാഗതം. ആദ്യമായി നമുക്ക് ചൗവരി ഒന്ന് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി അമ്പത് ഗ്രാം ചൗവരി ഒരു പാത്രത്തിലേക്ക് അല്പം വെള്ളവും ഒഴിച്ച് ഒന്ന് വേവിക്കാനായി വയ്ക്കാം. വേവിച്ച് എടുത്ത ചൗവരി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ചൗവരി ഇതുപോലെ ഒന്ന് വെന്ത് കിട്ടാൻ നമുക്കൊരു മൂന്ന് മിനിറ്റ് സമയം മതിയാകും. അടുത്തതായി നമുക്ക് പായസത്തിന് വേണ്ട അട വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഇതുപോലെ ഒരു പാത്രത്തിൽ വെള്ളമൊഴിച്ച് വെള്ളം ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ തിരഞ്ഞെടുക്കുമ്പോൾ മണമില്ലാത്ത പാചക എണ്ണ ഉപയോഗിക്കുന്നതാവും നല്ലത്. ഇതുപോലെ എണ്ണ ഒഴിക്കുന്നത് അട ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. വെള്ളം തിളച്ചു തുടങ്ങുമ്പോൾ അതിലേക്ക് അട ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇരുന്നൂറ്റി അൻപത് ഗ്രാം പാക്കറ്റ് അടയാണ്. നമ്മൾ സാധാരണ ഈ കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്നതുമാണിത്. ഇനി അട ചെറുതായൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. അട നല്ലപോലെ വെന്ത് കിട്ടാൻ നമുക്ക് മൂന്ന് മിനിറ്റ് സമയം വേണ്ടിവരും. വെന്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വെള്ളം വാർത്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ള ശർക്കര ഉരുക്കിയെടുക്കാം. ഇതിപ്പോൾ ഇരുന്നൂറ്റി അൻപത് ഗ്രാം അടയ്ക്ക് വേണ്ടി അര കിലോ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ശർക്കര നല്ലപോലെ ഉടച്ചിട്ട് കൊടുക്കുക. അതിലേക്ക് അര ഗ്ലാസ് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. അര ഗ്ലാസ് വെള്ളം എന്ന് പറയുന്നത് എഴുപത്തിയഞ്ച് എം എൽ ആണ് വരുന്നത്. ഇനി ഇതൊരു മീഡിയം തീയിൽ ഉരുക്കിയെടുക്കാം. ഉരുക്കിയെടുത്ത ശർക്കര അരിച്ച് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി ഒരു കടായി അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. ഇതിപ്പോൾ ഒരു ചെറിയ ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. പാത്രത്തിലെ ഈർപ്പം മാറുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വാർത്ത് മാറ്റി വെച്ചിരിക്കുന്ന അട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ നെയ്യിൽ ഇത്രയും കുറച്ച് നെയ്യ് മതിയാകും. ഇതിൽ ഈ അട നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ ഉരുക്കി വച്ചിരിക്കുന്ന ശർക്കര ഇതിലേക്ക് അരിച്ച് ചേർത്ത് കൊടുക്കാം. ഉരുക്കിയ ശർക്കരയും ചേർത്ത് ഒരു മീഡിയം തീയിൽ നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് തുടർച്ചയായി ഇത് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചൗവരിയും ചേർത്ത് കൊടുക്കാം. ചൗവരിയും ചേർത്ത ശേഷം നേരത്തെ പോലെ വീണ്ടും ഇളക്കി കൊടുക്കുക. ഇപ്പോൾ തീയൊരു മീഡിയം വെച്ചാൽ മതിയാകും. ഒരു എട്ട് മിനിറ്റ് ആകുമ്പോഴേക്കും അടയെല്ലാം നല്ലപോലെ പാകമായിട്ടുണ്ടാകും. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയുമെല്ലാം ഒന്ന് വറുത്ത് ചേർക്കാം. അടുത്തതായി ഒരു പാൻ ചൂടാക്കാനായി വെച്ച് അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇതുപോലെ ചെറിയ പീസുകളായി കട്ട് ചെയ്ത തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇതുപോലെ മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് കശുവണ്ടിയും ചേർത്ത് കൊടുക്കാം. കശുവണ്ടിയും ചേർത്ത ശേഷം വീണ്ടും നല്ലപോലെ വീണ്ടും മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഉണക്കമുന്തിരി ചേർക്കാം. ഉണക്കമുന്തിരിയും ചേർത്ത ശേഷം വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത്, അതായത് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാകും. ഇപ്പോൾ തേങ്ങയും അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയുമെല്ലാം നല്ലപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പായസത്തിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് തേങ്ങ പിഴിഞ്ഞ പാല് ചേർക്കാം. ആദ്യം ഒരു മുറി തേങ്ങ അല്ലെങ്കിൽ ഒന്നോ ഒന്നര മുറിയോ തേങ്ങ നമ്മൾ നല്ലപോലെ പിഴിഞ്ഞെടുക്കുക. അതിൽ ഒന്നാം പാലും രണ്ടാം പാലും എന്ന രണ്ട് ഘട്ടങ്ങളായിട്ടാണ് തിരിക്കുന്നത്. ആദ്യം നമ്മൾ നല്ലപോലെ പിഴിഞ്ഞെടുക്കുന്ന പാല് അത് ഒന്നാം പാലായിട്ട് മാറ്റി വയ്ക്കുകയും രണ്ടാമത് അല്പം കൂടെ വെള്ളം ചേർത്ത് ഒരിക്കൽ കൂടെ ഒന്ന് പിഴിഞ്ഞെടുക്കുന്ന വെള്ളമാണ് നമ്മൾ ആദ്യമായി ഇതിലേക്ക് ചേർക്കുന്നത്. അതിനെ രണ്ടാം പാലെന്ന് പറയും. അതും ചേർത്ത് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പായസം ഒന്ന് കുറുകി വരുമ്പോൾ അതിലേക്ക് പൊടിച്ച ഏലക്ക ചേർക്കാം. ഇതിപ്പോൾ ഒരു മൂന്ന് ഏലക്ക പൊടിച്ചതാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. ഏലക്ക പൊടിച്ചതും ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടിയായി തുടങ്ങുമ്പോൾ അതിലേക്ക് നേരത്തെ റെഡിയാക്കി വച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം ചേർത്തത് തേങ്ങാപ്പാലിൻ്റെ രണ്ടാമത് പിഴിഞ്ഞതാണ്, അതായത് രണ്ടാം പാലെന്ന് പറയും. ഇതിപ്പോൾ ആദ്യം പിഴിഞ്ഞെടുക്കുന്ന നല്ല കട്ടിയുള്ള ഇതാണ്, അതിനെ ഒന്നാം പാലെന്നാണ് പറയുന്നത്. ഈ ഒന്നാം പാലും ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ്, ഇതേപോലെ വളരെ കുറച്ച് ഉപ്പ് ചേർക്കാം. ഈ ഉപ്പ് ചേർക്കുന്നത് എന്തിനാണെന്ന് പറഞ്ഞാൽ നമുക്ക് മധുരം കൂടുതൽ കുടിക്കുമ്പോൾ നമുക്കൊരുമാതിരി മത്ത് പിടിക്കുന്നത് പോലെ ചിലർക്ക് തോന്നാറുണ്ട്. അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയാണ് അല്പം ഉപ്പ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ വളരെ കുറച്ച് ഉപ്പ്, ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വച്ചിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങയുമെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതും ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ മികച്ച അടപ്പായസം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ മധുരവും എല്ലാം വളരെ മികച്ച ഇതാണ്. അപ്പോൾ ഈ രുചി നിങ്ങൾക്ക് ഇഷ്ടമായാൽ, അതായത് ഈ അടപ്പായസം റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം പറയുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു നല്ല രുചിയുമായി അടുത്ത ദിവസം കാണാം. Thanks for watching.